വേണ്ടി വന്നേൻ ഞാൻ pallassana-യിൽ. ഊസി വാങ്ങലയോ ആയാ, ഊസി വാങ്ങലയോ ആയാ.
വേണ്ടി വന്നേൻ ഞാൻ pallassana-യിൽ.
ഏത്?
കുറേത് പോയി എന്നല്ല.
അയ്യാ, നീ എവിടെ കന്നഡി പോയിരിക്കണേ?
അതന്നെ സംഭവം. അതെ, സംഭവം മനസ്സിലായി. ഇവരെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല. ഇവർക്ക് മറ്റേ മണിപ്രമാണം മാത്രമല്ലേ അറിയുള്ളൂ.
കൂടാൻ മാത്രം ആൾക്കാർ, വേറെ ഒന്നിനും ഒരു ഇതുണ്ടാവില്ല.
ആൾക്ക് 28 കൂട്ടോളം പറഞ്ഞില്ല, അതന്നെ അവസ്ഥ. നിറയെ പേരുണ്ട്.
അവരോട് ചോദിക്കട്ടെ, തമിഴിൽ ചോദിക്കും.
തമിഴ് ചോദിക്കാം. അപ്പൊ ദാ, നമ്മുടെ ആള് ചോദിക്കും. നമ്മുടെ ആള് ചോദിക്കും. തമിഴ് നല്ല അറിവുള്ള.
ഇത് എന്താണിത്? എന്താണ്?
കാട പിടിച്ച വന്നതാണ്.
കാട. അത് അവിടെ ഇവിടെയൊക്കെ പോണം.
ദാ, ദാ, ദാ. ആളാ, ആളാ, ആളുണ്ട്, പോയി ചോദിക്ക്.
കാടയല്ല.
ഇതാ, ഇവൻ പേരെന്ത്? ശനിയനാ? ഇവൻ പേര്.
മധുരയിൽ വാഴുന്ന മീനാക്ഷിയേ, മലയാള ദേശത്തിൽ വന്നവളേ. കുടപ്പുറത്ത് വന്ന് കുടിയിരുന്ന മധുര മീനാക്ഷിയെ പൊന്നുതായേ.